അപ്പം നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അച്ചാർ. ഞാൻ പഴയ മത്തൻ ഉണ്ടാക്കുന്ന വീഡിയോയിൽ പറഞ്ഞതുപോലെ എല്ലാവരും വിചാരിക്കും അച്ചാർ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു പണിയുള്ള കാര്യമാണ്. അപ്പം നമ്മളെ വീട്ടിലെ ആവശ്യത്തിന് നമുക്ക് വേണ്ടുന്ന ഒരു ചെറിയൊരു കുപ്പിയിലൊക്കെയുള്ള അച്ചാർ നമുക്ക് എത്രയും പെട്ടെന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. അതിന് വലിയ പണിയൊന്നുമില്ല. അപ്പം നിങ്ങൾ ഇതേ നല്ലെണ്ണ ഉപയോഗിക്കാൻ നോക്കുക അച്ചാർ ഉണ്ടാക്കുമ്പോൾ. അതാണ് ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളതുള്ളൂ. ഞാനിപ്പോൾ ഇവിടെ പെട്ടെന്ന് ഉണ്ടാക്കുന്നത്, എളുപ്പത്തിൽ ഉണ്ടാക്കുന്നത് ഒരു വെളുത്തുള്ളിൻ്റെ അച്ചാറാണ്. അപ്പോൾ വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞ് രണ്ട് പകുതിയാക്കിയിട്ട് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇതേ നല്ലെണ്ണ കിട്ടാത്തതുകൊണ്ട് ഞാൻ സാധാ ഓയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നാട്ടിൽ നല്ലെണ്ണ കിട്ടുമല്ലോ. അപ്പോൾ നിങ്ങൾ നല്ലെണ്ണയിൽ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കാതെ ഇതിലൊരു കാര്യമുള്ളൂ, ബാക്കിയെല്ലാം ഈസിയാണ്. അപ്പം നമുക്ക് ആദ്യം ഈ വെളുത്തുള്ളിനെ നന്നായിട്ട് എണ്ണയിലൊന്ന് വാട്ടിയെടുക്കണം. ആ ഒരു പണിയേ ഈ അച്ചാറിനുള്ളൂ. ഈ വെളുത്തുള്ളി അച്ചാറിൽ ഇഞ്ചി, പച്ചമുളക്, കടുക് പൊട്ടിക്കൽ, ഉലുവ പൊട്ടിക്കലൊന്നും വേണ്ട. വെളുത്തുള്ളി അച്ചാറിന് വെളുത്തുള്ളി ഒന്ന് നന്നായിട്ടൊന്ന് എണ്ണയിൽ മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് വാടി, കളറൊന്നും അങ്ങനെ മാറേണ്ട ആവശ്യമില്ല. നല്ലോണം ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി. വെളുത്തുള്ളി ഇവിടെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനൊരു 3-4 കൂട് വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളിയാണ് ഇവിടെ കിട്ടുക, അതെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര ആവശ്യമുള്ള എടുക്കുക. അപ്പം ഇതിനൊരു 4 സ്പൂണ് മുളക് ഇട്ട് കൊടുക്കാം നമുക്ക്. ഇത് നോക്കിയിട്ട് പിന്നെ ഇട്ടോ. ഈ എണ്ണയും ഈ വെളുത്തുള്ളീൻ്റെയും ഈ എണ്ണയിലേക്ക് തന്നെയാണ് മുളക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൽ ഇട്ട് കൊടുക്കുന്നത് കടുക് ഉലുവയും നല്ലോണം വറുത്ത് പൊടിച്ചതായത്. കടുകും ഉലുവയും വറുത്ത് പൊടിച്ചത്. ഒരു സ്പൂണ് കടുകും ഒരു സ്പൂണ് ഉലുവയും വറുത്ത് പൊടിച്ചത് അതും കൂടെ ഇട്ടുകൊടുത്ത്, പച്ചമുളക്, ഇഞ്ചി ഒന്നിൻ്റെ ആവശ്യം ഇതിലില്ല. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടുകൊടുത്ത് നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം.
ഇത്രയേ പണിയുള്ളൂ അച്ചാർ ഉണ്ടാക്കാൻ, വലിയ പണിയൊന്നുമില്ല. എല്ലാവരും വിചാരിക്കും ഭയങ്കര പണിയാണ്. അപ്പം ഞമ്മക്ക് ആവശ്യത്തിനുള്ള, നമുക്കൊരു ബോട്ടിലേക്ക് നമ്മളെ ആവശ്യത്തിനുള്ള അച്ചാർ ഞമ്മക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. കുറച്ചും കൂടി ഓയിൽ വേണം. നിങ്ങൾ ഇതേ നല്ലെണ്ണ വാങ്ങി ചേർത്താൽ മതിയേ. ഇപ്പോൾ നമ്മളതിവിടെ ഇങ്ങനെ റെഡി ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇനി ഇത് നല്ലോണം തണുക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ലോണം തണുത്തതിന് ശേഷമാണ് ഇതിൽ സ്റ്റൗ ഓഫ് ചെയ്യുക. നല്ലോണം തണുത്തതിന് ശേഷം നമുക്കിതിൽ വിനീഗർ ഒഴിച്ച് മിക്സാക്കി 2 ദിവസം നല്ലോണം അടച്ച് വെച്ച് ഒരു മൂന്നോ നാലാമത്തെ ദിവസം നമുക്കിത് ഉപയോഗിക്കാൻ തുടങ്ങാം. ഓക്കെ, അപ്പം നമുക്ക് ഇത് നല്ലോണം നമ്മളെ വെളുത്തുള്ളി കൂട്ട് നല്ലോണം ഇവിടെ തണിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി സുർക്ക ഒഴിച്ചു കൊടുക്കാം. ഒന്നിച്ച് സുർക്ക അപ്പാടങ്ങ് ഒഴിക്കരുത്, കുറേശ്ശെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്ത് പോരാന്നുണ്ടെങ്കിൽ പിന്നെ ഒഴിച്ച് റെഡിയാക്കാം. അപ്പം ഇതാ നമ്മളെ വെളുത്തുള്ളി അച്ചാർ ഇവിടെ റെഡിയായി. ഇപ്പം എല്ലാവർക്കും മനസ്സിലായല്ലോ അച്ചാർ ഉണ്ടാക്കുന്നത് വലിയൊരു സംഭവമല്ലാന്ന്. എത്രയും പെട്ടെന്ന് നമുക്ക് നമ്മളെ ആവശ്യത്തിന് ഈസിയായിട്ട് അച്ചാർ ഉണ്ടാക്കാൻ പറ്റും. അപ്പം പിന്നെ അച്ചാർ റെഡിയായതിന് ശേഷം നമുക്ക് നല്ല ഒരു ഡബ്ബയിലേക്ക് മാറ്റി വെച്ച് കുറച്ച് കഴിഞ്ഞാൽ ഡബ്ബയിൽ മേലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് സുർക്കയും കുറച്ച് ഓയിലും കൂടെ അതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു 3-4 ദിവസം അനക്കാതെ വെക്കുക. പിന്നെ നമുക്ക് ഉപയോഗിക്കാം. അപ്പം എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇവിടെ എന്താ പറയുക, നമ്മളെ പുതിന ചപ്പെല്ലാം കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഇപ്രാവശ്യം പുതിന ചപ്പ് വാങ്ങിയപ്പോൾ കുറച്ച് തണ്ടോട് കൂടിയിട്ടുള്ള പുതിന ചപ്പ് കിട്ടി. അപ്പോൾ ആ തണ്ട് ഞാൻ 3-4 ദിവസമായി ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് അപ്പോൾ നല്ല ഫ്രഷായിട്ടിരിക്കുന്നുണ്ട്, വാടിപ്പോയിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് ആ തണ്ട് നമുക്കൊന്ന് കുറച്ച് മണ്ണെടുത്ത് അതിലൊന്ന് നട്ടാലോ. അപ്പോൾ അതൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്താൽ നല്ല വെള്ളത്തിലിട്ട് വെച്ചിട്ട് നല്ല വേരെല്ലാം നല്ലോണം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇത് പിടിക്കോ ഇവിടുത്തെ മണ്ണിൽ എങ്ങനെയാണെന്നൊന്നും എനക്കറിയില്ല, എന്നാലും ഒന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ആയി പിടിച്ച് കിട്ടിയാൽ നല്ലതല്ലേ, നമ്മൾ ആവശ്യത്തിന് എടുക്കാമല്ലോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ചിട്ട് അതിന് വേണ്ടുന്ന ചട്ടിയും സാധനങ്ങളൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ ഉള്ളതിൽ വെച്ചിട്ട് ഒന്ന് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കണ്ടെയ്നറിൽ ആക്കിയിട്ട് നമുക്കൊന്ന് നോക്കാം. പിടിച്ച് കിട്ടുക, നല്ല വേര് വന്നിട്ടുണ്ട് കേട്ടോ വെള്ളത്തിലിട്ട് വെച്ചപ്പോൾ. അപ്പോൾ ഇതിങ്ങനെ പിടിച്ച് കിട്ടുകയാണെങ്കിൽ നമുക്ക് നല്ല പോട്ടൊക്കെ വാങ്ങിയിട്ട് ചെയ്യാമല്ലോ. കുറച്ച് വെള്ളം നനച്ചു കൊടുക്കുക. അപ്പോൾ താഴത്തുനിന്ന് നമുക്ക് പച്ചക്കറിയും ഫ്രൂട്ട്സൊക്കെ വാങ്ങുന്നവരോട് പറഞ്ഞപ്പോൾ അവർ കുറച്ച് മണ്ണ് കൊണ്ടുത്തന്നതാണ്. അപ്പോൾ നമ്മളിതിവിടെ റെഡിയായി നന്നായിട്ട് കിളിർത്ത് വന്നാൽ മതിയായിരുന്നു. അപ്പോൾ കുറച്ച് മണ്ണ് ബാക്കിയായപ്പോൾ ഞാൻ വിചാരിച്ച് അതിൽ നമ്മളെ ഈ മുളകുണ്ടല്ലോ ഒന്ന് നട്ടോക്കാം, ആയി വരുമോ എന്താന്നുള്ള ഒരു പരീക്ഷണം ചെറിയ. നമുക്കൊരു ആയി വന്നാൽ നമുക്കൊരു സന്തോഷമല്ലേ. നമ്മൾ ഒരു സാധനം വെച്ചിട്ടത് നട്ട് നനച്ച് വളർത്തി വന്നാൽ ഒരു സന്തോഷം. അപ്പോൾ എന്താവും അറിയില്ല, നമുക്ക് നോക്കാം. അപ്പം അതിൻ്റെ മേലെ വിത്തിട്ട് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം അതിൻ്റെ മേലെ. പിന്നെ അടുത്ത പ്രാവശ്യം നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമുക്ക് മല്ലിച്ചപ്പ് നമ്മളൊക്കെ തന്നെ എടുക്കാൻ പറ്റുമോ എന്നൊന്ന് നോക്കാം ഇൻഷാ അല്ലാ. ഓക്കെ,
3 ആഴ്ചയായിട്ട് നമ്മൾ ഇവിടെ നട്ടുപിടിപ്പിച്ച പുതിന നല്ല ഉഷാറായിട്ട് ഇലയെല്ലാം കിളുത്ത് നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. മുളക് വിത്ത് പാകിയതും മുളച്ച് ചെറിയ മുളക് തൈയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അത് നമുക്ക് വേറെ ചട്ടിയിലേക്ക് മാറ്റി ഓരോന്നായിട്ട് കുഴിച്ചിടേണ്ടി വരും. അത് പിന്നെ ചെയ്യാം. അപ്പോൾ തൽക്കാലം പുതിന നമുക്ക് പുതിനേനെ കുറച്ചും കൂടി പുതിനേൻ്റെ തണ്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് പാകിക്കൊടുത്ത് ഇതിനൊന്ന് ഉഷാറാക്കിയിട്ട് നമുക്ക് എടുക്കാം. എന്തായാലും അടുത്ത ബിരിയാണി ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈമന്ന് പുതിന പറിച്ചെടുക്കാൻ പറ്റും. 3 ആഴ്ച കൊണ്ടാണ് ഇത്ര വളർന്നത് കേട്ടാ.
3 ആഴ്ചയായി നമ്മളന്ന് ഇവിടെ നടുന്നത് കാണിച്ചിട്ട്. ഇവിടുന്ന് പുതിന വാങ്ങുമ്പോൾ എപ്പോഴും പിന്നെ വെറും ഇലകൾ മാത്രമാണ് കിട്ടാറ്. ഇപ്പം 2 പ്രാവശ്യമായി വാങ്ങുമ്പോൾ തണ്ടും കിട്ടിയോണ്ടാണ് തണ്ടെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ നടാൻ പറ്റിയത്, അല്ലാണ്ട് തണ്ട് ഉണ്ടാവലില്ല. അപ്പോൾ ഈ തണ്ടും വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിന് വേരൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് അതിനെ ഇങ്ങോട്ടേക്ക് മാറ്റാം. കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് മുട്ടേൻ്റെ തോട് കുറച്ച് ഷെല്ലാ റെഡിയാക്കിയിട്ട് പൊടിച്ച് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളിൻ്റെയും ഉള്ളീൻ്റെയും തോടും പഴത്തിൻ്റെ തൊലിയെല്ലാം മുറിച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം നമുക്ക് ഈ മണ്ണിലേക്ക് മിക്സാക്കി കൊടുത്ത് ഈ പുതിനേനെയും കൂടെ ഇതിലേക്ക് നട്ടു കൊടുക്കാം.
കുറച്ച് മണ്ണൊക്കെ ചെള്ളി ആ മുട്ടത്തോടും ഉള്ളീൻ്റെതും വെളുത്തുള്ളീൻ്റെ തോടും കൂടെ നമുക്കിതിൽ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് മറ്റേ അതിതിൽ വെച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഉണങ്ങിയ കമ്പെല്ലാം എടുത്ത് കളയാം. വേരൊക്കെ ഇതിനും വന്നിട്ടുണ്ട്. ഇങ്ങനെ കിടത്തിയിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോഴും നേരെ അല്ലാണ്ട് ഒന്ന് മാറ്റിയിട്ട് നമുക്ക് റെഡിയാക്കി കൊടുക്കാം. ബാക്കിയെല്ലാം ഉണങ്ങിപ്പോയിന്. അപ്പം നല്ല 2 തണ്ട് കിട്ടിയതിലാക്കിയിട്ടുണ്ട്. കുറച്ചും കൂടെ മണ്ണ് നമുക്ക് കുറച്ചും കൂടെ മണ്ണിട്ട് കൊടുക്കേണ്ടി വരും. താഴത്ത് നിന്ന് എടുത്തിട്ട് ഇട്ട് കൊടുക്കണം.
അപ്പം നമ്മളെ പുതിന ഇല ഇവിടെ നന്നായിട്ട് വളർന്നു വരുന്നുണ്ട്. ഈ കുഴിച്ചിട്ടെടുത്തും കൂടി നന്നായി വന്നാൽ അടുത്ത ബിരിയാണിക്ക് നമുക്ക് പുതിന നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുക്കാം. ഓക്കെ, എല്ലാവരും കണ്ടല്ലോ, ഇഷ്ടപ്പെട്ടോ? ഇത് നമ്മളെ നാട്ടിലെല്ലാം എല്ലാവരും എപ്പോഴും എല്ലാം നല്ല ഉഷാറായിട്ട് ചെയ്യുന്നല്ലേ. ഈ ഒരു ഫിലിപ്പൈൻസിൽ നിന്ന് ചെയ്യുന്നതായിട്ടുള്ളൊരു വീഡിയോ പിടിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ പുതിന തന്നെ കിട്ടൂല. അപ്പം കിട്ടിയത് വെച്ചിട്ട് ചെയ്തത് ഒന്നൊരു വീഡിയോ ഷെയർ ചെയ്ത് അത്ര മാത്രം. അപ്പം നമ്മൾ വെളുത്തുള്ളി അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ട്, ഇനി മാങ്ങ അച്ചാറും കൂടെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പം അച്ചാർ ഉണ്ടാക്കില്ലെന്ന് പറഞ്ഞാൽ വലിയൊരു ടാസ്ക്കുള്ള പണിയൊന്നുമല്ല, എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഞാൻ അതിനു വേണ്ടി ഇവിടെ പച്ച മാങ്ങ തോലൊക്കെ കളഞ്ഞ് അരിഞ്ഞിട്ട് ഉപ്പിട്ടിട്ട് കുലുക്കിയിട്ട് ഇന്നലെ രാത്രി വെച്ചതാ. അപ്പം നിങ്ങൾക്ക് പച്ച മാങ്ങ കിട്ടുന്ന സമയത്ത് ഇങ്ങനെ അരിഞ്ഞിട്ട്, ഇനി തോലോട് കൂടിയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഞാൻ തോല് ഭയങ്കര കട്ടിയായതുകൊണ്ട് കളഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ മാങ്ങ കിട്ടുന്ന സമയത്ത് ഇങ്ങനെ കുറച്ച് ഉപ്പിട്ട് കുലുക്കി വെച്ചാൽ മാങ്ങ ചീത്തയാവാണ്ട് ഇരിക്കും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സമയത്ത് അച്ചാറുണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇവിടെ ഇത് സലാഡ് പച്ചമുളകാ, പിന്നെ ഇവിടുത്തെ എരിവുള്ള പച്ചമുളക്, ചുവന്ന മുളക്, പിന്നെ മാങ്ങ, കുറച്ച് മുളക് പൊടി, കടുക്, ഉലുവ, ഓയിൽ. അപ്പം നമ്മളിവിടെ ഒരു പാത്രം വെച്ച് ചൂടായി വന്നിട്ടുണ്ട് പാത്രം. അപ്പം നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ നല്ലെണ്ണ ഉപയോഗിക്കുന്ന അതാണ് നല്ലതെങ്കിൽ നല്ലെണ്ണ ഉപയോഗിക്കാമെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടേനു. അപ്പം നിങ്ങൾക്കിനി അപ്പം അതൊന്നും വാങ്ങാൻ പറ്റുന്നില്ല എന്നാണെങ്കിൽ ഓയിൽ വെച്ചിട്ടുണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല. നമ്മളെ ആവശ്യത്തിനല്ലേ, കുറേ ദിവസമൊന്നും വെക്കുന്നില്ലല്ലോ. കുറേ ദിവസം വെക്കുന്നുണ്ടെങ്കിൽ പൂപ്പൽ വന്നു പോവാണ്ടിരിക്കണ്ടിട്ടാണ് പിന്നെ ഇത് വെക്കുന്നത്. എന്ത് നല്ലെണ്ണനെ കൊണ്ട് ഉണ്ടാക്കിയാൽ നല്ലതാന്ന് പറയുന്നത്. അപ്പം ഞാൻ 3-4 ദിവസമായി വെളുത്തുള്ളിൻ്റെ റെസിപ്പി എടുത്തിട്ട്, അപ്പോൾ പച്ച മാങ്ങ എനിക്ക് പെട്ടെന്ന് കിട്ടിയില്ല. അപ്പം അതുകൊണ്ട് കുറച്ച് താമസം പിടിച്ച്. അപ്പം നമ്മൾ ഇന്നലെ കിട്ടിയപ്പോൾ ഞാൻ അരിഞ്ഞിട്ട് ഉപ്പ് കുലുക്കി വെച്ചതാ. അപ്പോൾ കടുക് പൊട്ടി നമുക്കിതിലേക്കിനി ഉലുവ ഇട്ട് പൊട്ടിച്ചു കൊടുക്കുക. ചെറിയ സിമ്മിലാക്കി വെച്ചിട്ട് വേണം ഇടാൻ. അപ്പം ഇനി അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം ആദ്യം ഫസ്റ്റ്.
അച്ചാറുണ്ടാക്കാൻ നമ്മളെ ആവശ്യത്തിനൊക്കെ നമുക്ക് അച്ചാറുണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. പീടികന്ന് വാങ്ങുന്നതിനേക്കാളും എണ്ണയും ഉപ്പും ഒക്കെ കുറവാക്കിയിട്ട് നമ്മളുണ്ടാക്കുന്ന അച്ചാർ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഒന്ന് വെളുത്തുള്ളി വാടി വന്ന് ഇനി നമുക്ക് ഇഞ്ചി, പച്ചമുളക് എല്ലാം ചേർത്ത് കൊടുക്കാം. കുറച്ച് കരിയാപ്പില ഇവിടെ ഉള്ളൂ, ഉള്ള കരിയാപ്പില ഇട്ടിട്ട് നിങ്ങൾ നല്ല പച്ച കറിവേപ്പില ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് നല്ലോണം ഇട്ട് കൊടുക്കുക. പിന്നെ അച്ചാർ പൊടി വെച്ചിട്ട് നിങ്ങൾക്ക് അച്ചാർ ഉണ്ടാക്കാം. പക്ഷെ നമ്മൾ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതെന്ന് പറയുമ്പോൾ അച്ചാർ പൊടിയൊന്നും വാങ്ങാനുള്ള ഇതായിട്ടല്ലല്ലോ പറയുന്നത്. അപ്പോൾ ഉള്ള മുളക് പൊടി വെച്ചിട്ടും ഉണ്ടാക്കാം, നല്ലത് തന്നെയാണ്. അപ്പോൾ ഇഞ്ചി, മുളക്, വെളുത്തുള്ളി, കടുക്, ഉലുവ ഇതൊക്കെ എണ്ണയിലിട്ട് ഒന്ന് റെഡിയായി വരും. അപ്പം ഇതൊക്കെ ഇവിടെ വാടി റെഡിയായി വന്ന് ഇനി നല്ലോണം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്കിതിലേക്ക് മുളക് പൊടി ഒരു 5 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. 2, 3, 4, 5. ആവശ്യമുണ്ടെങ്കിൽ നോക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം അധികം തീ വെക്കാണ്ട് നല്ലോണം സിമ്മിലാക്കിയിട്ടാണ് മുളക് പൊടി ഇട്ട് കൊടുക്കേണ്ടത്. കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ 2 മാങ്ങ എടുത്തിട്ടുള്ളത്, ഉപ്പിട്ട് കുലുക്കി വെച്ച മാങ്ങയാണ്. ഇനി ഈ മാങ്ങ ഇപ്പം മുളകിൻ്റെ കുത്തുന്ന മണമൊക്കെ ഒന്ന് മാറി. ഇപ്പം ഇനി നമുക്കിതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം.
മാങ്ങ ഇട്ടപ്പോൾ നമുക്ക് എന്തായാലും ഒരു സ്പൂണും കൂടെ മുളക് പൊടി ഇതിലേക്ക് വേണം. നമ്മൾ 5 സ്പൂണല്ലേ ഇട്ടത്, അപ്പോൾ 6 സ്പൂണായി കേട്ടോ. അപ്പം നമ്മൾ ഒരു മിനിറ്റ് മാങ്ങയും മുളക് പൊടിയും ഒക്കെ ഒന്ന് ചേർന്ന് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇപ്പോൾ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ അച്ചാറിൻ്റെ പണി. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് സുർക്ക ചേർത്ത് റെഡിയാക്കാം. റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സുർക്ക ഒഴിച്ച് മിക്സാക്കാം. നമ്മൾ മാങ്ങ നല്ലോണം ഉപ്പിട്ട് കുലുക്കിയിട്ടതിനും വെച്ചാൽ കൊണ്ട് ആവശ്യത്തിന് ഉപ്പുണ്ട്. ഇനി നമുക്ക് എല്ലാം സെറ്റായിട്ട് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ അച്ചാറിൻ്റെ പണി. അപ്പോൾ ഇവിടെ എൻ്റെ അടുത്ത് കായപ്പൊടിയില്ല, കായപ്പൊടിയും കൂടി ഇതിൽ ചേർത്താൽ നല്ല ടേസ്റ്റി അച്ചാർ, ഹോം മെയ്ഡ് അച്ചാർ റെഡിയായി. അപ്പം ഞാൻ 3-4 ദിവസം മുന്നേ ഉണ്ടാക്കി വെച്ച വെളുത്തുള്ളി അച്ചാറായത്. അപ്പോൾ ഒരു 4 ദിവസമായി ആക്കി വെച്ചിട്ട് അപ്പം നല്ല സെറ്റായി നല്ല അച്ചാറായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ അച്ചാറും കൂടി ഇട്ടിട്ട് വീഡിയോ നിർത്താമെന്ന് വിചാരിച്ചോണ്ടാ. അപ്പം നല്ല സൂപ്പർ അച്ചാറാണ്, കാണുമ്പം തന്നെ തിരിയുന്നില്ലേ. അപ്പം ഇനി നമുക്ക് അതേപോലെ തന്നെ നമുക്ക് ഇതൊരു ഡബയിലാക്കി റെഡിയാക്കി വെക്കാം.
അപ്പോൾ നമ്മളെ രണ്ട് അച്ചാറും ഇവിടെ റെഡിയായി. എനിക്ക് കായപ്പൊടി ചേർത്തില്ല എന്ന് വിചാരിച്ചിട്ട് അച്ചാറിന് ടേസ്റ്റ് കുറവൊന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റി അച്ചാർ തന്നെയാണ്. ഇനി നമ്മൾ എപ്പോഴും ഇങ്ങനെ അച്ചാർ ഉണ്ടാക്കിയിട്ട് ഫസ്റ്റ് വെക്കുമ്പോൾ അതിൻ്റെ മേലെ നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങുന്നതിന് മുന്നേ ഉണ്ടാക്കിയ പാടിങ്ങനെ കുപ്പിയിലാക്കി അടച്ചു വെക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് കൂടെ നമ്മളായി ഉണ്ടാക്കിയ പാത്രത്തിൽ സുർക്ക ഒഴിച്ച് അതും അതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ചും കൂടെ ഓയിലും അതിൻ്റെ മേലെ ഒഴിച്ച് നല്ലോണം ടൈറ്റാക്കി അടച്ച് ഒരു 4 ദിവസം വെച്ചാൽ നല്ല സൂപ്പർ അച്ചാർ റെഡി. അപ്പോൾ എൻ്റെ അച്ചാർ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുവരെ എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത്, ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതുതായിട്ട് കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബും ബെൽ ബട്ടണൊക്കെ ഞെക്കി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, bye.